നമുക്കിന്നൊരാളെ പരിചയപ്പെട്ടാലോ? ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് കടിയേൽക്കുന്നത് ഇദ്ദേഹത്തിൽ നിന്നാണ്. മറ്റാരുമല്ല, നമ്മുടെ അണലി സാർ. ചേനത്തണ്ടൻ, വട്ടക്കൂറ എന്നൊക്കെ അപരനാമത്തിൽ അറിയപ്പെടുന്ന അണലി സാറിനെ റസൽസ് വൈപ്പർ എന്നും പറയും. ഇദ്ദേഹത്തിൻ്റെ വെനം ഹീമോടോക്സിൻ ആയതുകൊണ്ട് കടിയേറ്റാൽ അത് നമ്മുടെ രക്തചംക്രമണ വ്യവസ്ഥയെയാണ് ബാധിക്കുന്നത്. അതുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ട്രീറ്റ്മെൻറ്റ് കിട്ടിയില്ലെങ്കിൽ മരണപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. വാമനപുരം ഇലങ്കത്ര ദേവീക്ഷേത്രത്തിന് സമീപം ഒരു പുരയിടത്തിൽ കൃഷി നടത്താൻ വേണ്ടി ജെ സി ബി ഉപയോഗിച്ച് മണ്ണിളക്കുമ്പോഴാണ് ഇവർ ഒരു അണലിയെ കണ്ടത്. ജെ സി ബി ഓപ്പറേറ്റർക്ക് അതിനെ കൊല്ലണമെന്ന് തോന്നിയപ്പോൾ സഹജീവി സ്നേഹമുള്ള മുമ്പ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിലുണ്ടായിരുന്ന പുരയിടത്തിൻ്റെ ഓണർക്ക് അതിനെ കൊല്ലാനുള്ള മനസ്സ് വന്നില്ല. എൻ്റെ നാട്ടുകാരൻ കൂടിയായ അദ്ദേഹം ഉടൻ തന്നെ എന്നെ വിവരം അറിയിച്ചു. കൂട്ടിയിട്ടിരുന്ന മണ്ണിനടിയിലേക്ക് ഒതുങ്ങിക്കൂടിയിരിക്കുകയായിരുന്നു നമ്മുടെ അണലി സാർ. മണ്ണിൻ്റെ നിറവുമായി സാമ്യമുള്ളതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തെ ചിലപ്പോൾ നമുക്ക് ശ്രദ്ധിക്കാനും കഴിയില്ല. സഞ്ചിയിലേക്ക് കയറ്റുമ്പോൾ അതിനുവേണ്ടി വച്ചിരുന്ന പൈപ്പിലൊരു കടി കൊടുക്കാനും ആൾ മറന്നില്ല. ഒരു പ്രത്യേക ആവാസസ്ഥാനം പൊതുവെ അണലികൾക്കില്ലെങ്കിലും സാധാരണ ഇടതൂർന്ന കാടുകളിൽ കാണാറില്ല. തുറസായ പുൽമേടുകളിലും കുറ്റിക്കാടുകളിലും സാധാരണ ഇവർ കാണപ്പെടുന്നു. തോട്ടങ്ങളിലും കൃഷിസ്ഥലങ്ങളിലും കാണാറുണ്ട്. എലികൾ കൂടുതലുള്ളതുകൊണ്ട് തന്നെ മനുഷ്യർ താമസിക്കുന്നിടത്ത് ഇവയെ കൂടുതലായി കാണാൻ സാധിക്കും.